അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹിൽ ഫായിസീൻ ബിരിദാഹി തആല. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിൻ്റെ മശായിഖന്മാരായ മഹാന്മാരായ സ്വാലിഹീങ്ങളായ ആളുകളെ, ഔലിയാക്കന്മാരെ പരിചയപ്പെടുത്തുന്ന, അവരുടെ ചരിത്രങ്ങൾ പറയുന്ന, അവരെ മഹബത്ത് വെക്കുന്ന ആ ഒരു ചര്യ അള്ളാഹു നമ്മളിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതിനു വേണ്ടിയാണ് നമ്മുടെ ഈ കൂട്ടായ്മ എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്നാൽ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ച് നോമ്പെടുത്ത് അതുപോലെ സുന്നത്തുകളൊക്കെ നിർവഹിച്ച് ദിക്ർ സ്വലാത്തുകളൊക്കെ ചൊല്ലി ഹജ്ജ് ഉംറ അതൊക്കെ നിർവഹിച്ച് അങ്ങനെ നമ്മൾക്ക് സാധാരണ അറിയപ്പെട്ടതുപോലെയുള്ള ഇസ്ലാമിൻ്റെ ആ അറിയപ്പെട്ട കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് പോയാൽ പോരെ, ഇങ്ങനെ ഔലിയാക്കന്മാരെ പിൻപറ്റാൻ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അള്ളാഹു പറയുന്നുണ്ടോ? ഖുർആൻ പറയുന്നുണ്ടോ ഔലിയാക്കന്മാരെ പോയി കാണണമെന്ന്, സന്ദർശിക്കണമെന്ന്, അവരെ സ്നേഹിക്കണമെന്ന്, അവരുടെ കൂടെ കൂടണമെന്ന് അള്ളാഹു പറയുന്നുണ്ടോ? ഖുർആൻ പറയുന്നുണ്ടോ എന്നൊരു വളരെ ബലപ്പെട്ട സംശയം പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ 6000 ചില്ലാനം ആയത്തുള്ളതിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ സർവ്വസൂക്തങ്ങളും 114 സൂറത്തുകളിൽ ഉള്ള ഈ ഖുർആനിലെ എല്ലാ സൂറത്തുകളുടെ അർത്ഥവും എല്ലാ സൂറത്തിൻ്റെ ആശയങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയിൽ ഉണ്ട് പരിശുദ്ധ ഖുർആൻ മുഴുവനുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉമ്മുൽ കിതാബ് എന്നാണ് ഫാത്തിഹയുടെ പേര് തന്നെ. ഉമ്മുൽ കിതാബ്, ഖുർആനിന്റെ മാതാവാണ്, ഖുർആനിന്റെ ഉമ്മയാണ് സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിലെ ഓരോ അധ്യായങ്ങൾക്കും അങ്ങനെ ഓരോ പേരുകളുണ്ട്. ഖുർആനിന്റെ കൽബാണ് യാസീൻ, സൂറത്ത് യാസീൻ കൽബുൽ ഖുർആൻ, ഖുർആനിന്റെ കൽബാണ്. അങ്ങനെ പലതും ഉണ്ട്. ഇൻഷാ അല്ലാഹ് അവിടേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. അപ്പൊ ഉമ്മുൽ കിതാബ്, ഖുർആനിന്റെ ഉമ്മ എന്ന് അറിയപ്പെടുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന് പറഞ്ഞാൽ ഖുർആനിലുള്ള മുഴുവൻ കാര്യങ്ങളും സൂറത്തുൽ ഫാത്തിഹയിൽ അടങ്ങിയിട്ടുണ്ട്.
ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാർക്ക് നൽകിയ 100 ഏടുകളുണ്ട്. ഖുർആനിന്റെ മുൻപ് അവതരിക്കപ്പെട്ട 3 കിതാബുകളുണ്ട്. സുദീർഘമായി അവിടേക്കൊന്നും കടക്കുന്നില്ല. ഇതെല്ലാം ഖുർആനിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്ത്യപ്രവാചകരായി ലോകത്തേക്ക് അവതരിപ്പിച്ചപ്പോൾ, അപ്പൊ അന്ത്യപ്രവാചകൻ എന്ന് പറയുമ്പോൾ പരിശുദ്ധ ദീനിന്റെ സമ്പൂർണത അവിടെയാണുള്ളത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ പിന്നീട് ഇങ്ങോട്ട് വന്ന അമ്പിയാക്കന്മാരിലൊന്നും സമ്പൂർണമായ അവതരണം നടന്നിട്ടില്ല. സമ്പൂർണമായ ദീൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് ലോകത്തേക്ക് അള്ളാഹു കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഹബീബ് പറഞ്ഞത്, ഇന്നമാ ബുഇസ്തു ലി ഉത്തമ്മിമ മകാരിമൽ അഖ്ലാഖ് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുദ്ധമായ ഹദീസാണ്. ഞാൻ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ടത് എല്ലാ ഉന്നതിയുടെയും മഹത്വത്തിന്റെയും സൽസ്വഭാവത്തിന്റെയും പൂർത്തീകരണം നടത്താൻ വേണ്ടിയാണ്. അപ്പൊ അതിന് മുൻപ് വന്ന പ്രവാചകന്മാരാരും ഇത് പൂർത്തീകരണം നടത്തിയിട്ടില്ല. പരിശുദ്ധ ദീനിനെ, സൽസ്വഭാവങ്ങളെ ഇതൊന്നും പൂർത്തീകരണം നടത്തിയിട്ടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരലോടുകൂടെ എല്ലാത്തിന്റെയും പൂർത്തീകരണം അവിടെ നടക്കുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്നേ ദിവസം നിങ്ങൾക്ക് നാം ഇതാ ഈ ദീനിനെ പൂർണ്ണമാക്കി, എൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് ഞാൻ താമാക്കി പൂർണ്ണമാക്കി നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. അപ്പോൾ അതുവരെയുള്ള ഇറക്കപ്പെട്ട മുഴുവൻ ഏടുകളും മുഴുവൻ ഗ്രന്ഥങ്ങളും മുഴുവൻ വിജ്ഞാനങ്ങളും ഇനി ഇറങ്ങേണ്ടതുമായിട്ടുള്ള മുഴുവൻ വിജ്ഞാനങ്ങളും പറയേണ്ടതും ഇനി കേൾക്കേണ്ടതുമായിട്ടുള്ള മുഴുവൻ വിജ്ഞാനങ്ങളും സർവ്വവിജ്ഞാനങ്ങളും ഉൾക്കൊള്ളുന്ന രീതിയിലാണ് പരിശുദ്ധ ഖുർആനിന്റെ ഇറക്കം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് തന്നെ അള്ളാഹുവിന്റെ ഖുർആനിന്റെ കലാമിനെ കുറിച്ച് ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബിഹി വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദാ. അള്ളാഹുവിന്റെ കലാമിനെ, അതിന്റെ വ്യാഖ്യാനങ്ങളെ വ്യാഖ്യാനിച്ച് തീർക്കാൻ ആരാലും സാധ്യമല്ല. എത്ര എത്ര വ്യാഖ്യാനങ്ങൾ നിങ്ങൾ പറഞ്ഞാലും അതിൻ്റെയും മേലെ വ്യാഖ്യാനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും അതിനെ വ്യാഖ്യാനിച്ച് അവസാനിപ്പിക്കാൻ സാധ്യമല്ലാത്ത വിധം പരിശുദ്ധ ഖുർആനിന്റെ കലാം അത്രയും ആഴമാണ്. അള്ളാഹുവിന്റെ കലാം അള്ളാഹുവിന്റെ കലാമല്ല, അതുകൊണ്ട് തന്നെ അപ്പോൾ സമ്പൂർണമായിട്ട് അവതരിക്കപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആൻ. ഈ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 23 വർഷം കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. അല്ലാതെ ഒറ്റയടിക്കല്ല. ഓരോരോ ആയത്തുകൾ ഓരോരോ സന്ദർഭങ്ങൾക്കനുസരിച്ചാണ് ഹബീബിനെ ഇറക്കി കൊടുത്തത്. ആദ്യമായി അവതരിച്ചത് ഹിറാ ഗുഹയിൽ വെച്ച് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറയുന്ന ആയത്താണല്ലോ ആദ്യമായിട്ട് ഹിറാ ഗുഹയിൽ അവതരിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ ഓരോരോ അവസരങ്ങൾ വരുമ്പോൾ ഓരോരോ അവസരങ്ങൾക്കനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ സൂറകളെല്ലാം അവതരിപ്പിച്ചു കൊടുത്തു. എന്നാൽ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ സൂറത്ത് ഏതാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ഹബീബായ തങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഒരു സ്വഹാബി വന്നപ്പോൾ ആ സ്വഹാബിയോട് പറഞ്ഞു, നിനക്ക് ഞാൻ ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ സൂറത്ത് പറഞ്ഞു തരട്ടെയോ? അഅ്ളമു സൂറത്തിൻ ഫിൽ ഖുർആൻ, അഅ്ളമു സൂറത്തിൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും മഹത്വമേറിയ സൂറത്ത്. അത് പറയും. അത് ഹബീബ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എനിക്കിപ്പോൾ അവതരിച്ചിട്ടുള്ള അസ്സബ്ഉൽ മസാനി, ആവർത്തിക്കപ്പെടുന്ന ഏഴായത്തുകളുള്ള സൂറത്തുൽ ഫാത്തിഹയാണ് എന്നാണ് ഹബീബായ തങ്ങൾ അതിനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ആ സൂറത്താണ് തങ്ങൾ ഓതിക്കൊടുത്തത്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും മഹത്വമേറിയ സൂറത്ത് എന്ന് പഠിപ്പിച്ച സൂറത്തുൽ ഫാത്തിഹ, ഈ സൂറത്തുൽ ഫാത്തിഹയിലാണ് മുഴുവൻ ഖുർആനിന്റെ മുഴുവൻ ആയത്തുകളുടെ അർത്ഥവും മുഴുവൻ സൂറകളും എല്ലാം ഉൾക്കൊള്ളുന്നത് സൂറത്തുൽ ഫാത്തിഹയിലാണ്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത് ഖുർആനിന്റെ മർമ്മമാണ്, ഖുർആനിന്റെ ഉമ്മയാണ്, ഖുർആനിന്റെ സർവവും ഉൾക്കൊണ്ട അകക്കാമ്പാണ് സൂറത്തുൽ ഫാത്തിഹ. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇബ്ലീസുൽ ലഈൻ ലഅനത്തുല്ലാഹി അലൈഹി. ഇബ്ലീസുൽ ലഈൻ ആകെ വളരെ 4 സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇബ്ലീസ് കരഞ്ഞിട്ടുള്ളൂ. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോഴും ഹബീബായ തങ്ങൾ ജനിച്ചപ്പോഴും അങ്ങനെ ഉള്ള പക്ഷേ ഇബ്ലീസുൽ ലഈൻ കരഞ്ഞ ഒരു സന്ദർഭം ഈ സൂറത്തുൽ ഫാത്തിഹന്റെ അവതരണമാണ്. സൂറത്തുൽ ഫാത്തിഹ അവതരിച്ചപ്പോ ഇബ്ലീസുൽ ലഈൻ തലയിൽ മണ്ണ് വാരിയിട്ട് അട്ടഹസിച്ച് കരഞ്ഞു എന്നാണ്. അപ്പോ ശിഷ്യന്മാരും ശിങ്കിടികളൊക്കെ ഉണ്ടല്ലോ, ചോദിച്ചു ഇബ്ലീസിനോട്, എന്തിനെങ്ങനെ കരയണേന്ന്. അപ്പൊ പറഞ്ഞു, ഇന്ന് ഖുർആനിൽ നിന്ന് ഏറ്റവും മഹത്തായ ഒരു വലിയൊരു സൂറത്താണ് ഇറക്കപ്പെട്ടിട്ടുള്ളത്. സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയപ്പോൾ പറഞ്ഞതാ, ആ സൂറത്ത് എൻ്റെ എല്ലാ പ്ലാനും പൊളിച്ചു കളഞ്ഞു. ജനങ്ങളെ വഴികേടിലാക്കാമെന്ന് ഞാനെടുത്ത ആ ശപഥം എനിക്കൊരിക്കലും ഈ സൂറത്തുൽ ഫാത്തിഹ മുറുകെ പിടിക്കുന്ന ഒരാളെ എനിക്ക് ഒരിക്കലും നിറവേറ്റാൻ കഴിയില്ല, അവരെ പിഴപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല. ഇബ്ലീസുൽ ലഈൻ കരഞ്ഞുകൊണ്ട് അട്ടഹസിച്ച് നിലവിളിച്ചു എന്നാണ്. എന്തുകൊണ്ട്? ഈ സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയപ്പോ എന്ന് പറഞ്ഞാൽ ഈ സൂറത്തുൽ ഫാത്തിഹ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ, അതിൻ്റെ ആ കാമ്പ്, അതിൻ്റെ പൊരുൾ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ അവനെ പിഴപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നാ ഇബ്ലീസ് പോലും പറഞ്ഞത്. അപ്പൊ എന്താണ് സൂറത്തുൽ ഫാത്തിഹ? സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു എന്താ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 5 വഖത്ത് നിസ്കാരത്തിലും നിർബന്ധമായും 17 പ്രാവശ്യം ഒരു മനുഷ്യൻ സൂറത്തുൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണ്. തന്നെയുമല്ല, നമ്മളൊരു സ്ഥലത്ത് ഒരു മരിച്ച വീട്ടിലോ ഒരു ഖബറിംഗ സിയാറത്തിനോ അല്ലെങ്കിൽ നമ്മൾ എവിടെ ചെന്നാലും ഒരു മൗലിദിന്റെ സദസ്സ് എവിടെയായാലും അൽ ഫാത്തിഹ പറയാതെ നമ്മൾ ഒരു കാര്യം തുടങ്ങൂലല്ലോ. ഒരു സൂറത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ ഖുർആൻ 8 പ്രാവശ്യം ഖുർആൻ മുഴുവനും ഖത്തം ചെയ്ത പ്രതിഫലമാണ് സൂറത്തുൽ ഫാത്തിഹ ഒരു വട്ടം ഓതിയാൽ. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് പഠിക്കലും ഓതലൊക്കെ നിർബന്ധമാണല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് ഈ സൂറത്തുൽ ഫാത്തിഹ മാത്രമാണ് നമുക്ക് ഓതൽ നിർബന്ധമുള്ളൂ. നിസ്കാരത്തിൽ ഒരാൾ സൂറത്തുൽ ഫാത്തിഹ മാത്രം ഓതി നിസ്കരിച്ചാൽ മതി, എന്നാൽ നിസ്കാരം സ്വഹീഹാകും, വേറൊന്നും ഓതിലും കുഴപ്പമില്ല. അതേസമയം സൂറത്തുൽ ഫാത്തിഹ ഒഴിച്ചിട്ട് അൽ ബഖറ മുതൽ സൂറത്തുൽ നാസ് വരെയുള്ള എല്ലാ സൂറത്തും അയാൾ നിസ്കാരത്തിൽ ഓതി, സൂറത്തുൽ ഫാത്തിഹ അയാൾ ഓതിയതുമില്ല. എന്നാലോ ഇത്രേ ഉണ്ടല്ലോ ഖുർആനിൽ, എത്ര ഫുള്ളായിട്ട് ഓതി, എന്നാലും നിസ്കാരം സ്വഹീഹല്ല, നിസ്കാരം ബാത്തിലാണ്. ഇതാണ് നമുക്ക് അള്ളാഹുവിന്റെ ഖുർആൻ അല്ല അള്ളാഹുവിന്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചത്. സൂറത്തുൽ ഫാത്തിഹയാണ് നിസ്കാരത്തിൽ നിർബന്ധമായത്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പകരം മറ്റൊന്നില്ല, അതിന് പകരം മറ്റൊന്ന് പകരമാവുകയില്ല. ഖുർആനിലെ തന്നെ എത്ര വലിയ സൂറത്തെടുത്താലും സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പകരാവില്ല. അത് നമുക്ക് ചിന്തിക്കാനുണ്ട്. ഖുർആനിലെ തന്നെ എത്രയോ സൂറത്ത്, യാസീൻ തന്നെ ഓതി, യാസീൻ 10 വട്ടം ഓതി നിസ്കാരത്തിൽ ഫാത്തിഹ ഓതാതെ, എന്നാലും നിസ്കാരം ബാത്തില. യാസീനും സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പകരാവൂല. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പകരം ഒന്നില്ല, ഫാത്തിഹയ്ക്ക് പകരം ഫാത്തിഹ മാത്രം. എന്താണ് ഇത്ര പ്രത്യേകത? ഫാത്തിഹയിൽ എന്താ പറയുന്നത്? ആ ഫാത്തിഹയെ നമുക്ക് മനസ്സിലാവുമ്പോഴാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ സ്ഥാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. അതിൻ്റെ ഒരു ഷോർട്ടായ അർത്ഥം ഞാൻ ചുരുക്കി പറയാൻ, വിശദീകരിക്കുകയല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ, അവൻ്റെ നാമം കൊണ്ട്. അതിനൊക്കെ വിശാലമായ അർത്ഥമുണ്ട്. അവിടെയൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരു സ്ഥലത്ത് നമുക്ക് കടക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ സ്തുതികളും സർവ സ്തോത്രങ്ങളും സർവ പുകളുകളും പുകഴ്ചയും അത് അള്ളാഹുവിന് മാത്രമാണ്. സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ മാത്രം ഉടമപ്പെട്ടതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിനൊക്കെ വിശാലമായ അർത്ഥമുണ്ട്. അവിടേക്കൊന്നും നമ്മൾ ഇപ്പൊ കടക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ടാണ് അതൊക്കെ വിശദീകരിക്കാത്തത്. അർ റഹ്മാനുർ റഹീം, അള്ളാഹു തആല റഹ്മാനാണ്. ഇഹലോകത്തും പരലോകത്തും അള്ളാഹു കാരുണ്യം ചൊരിയുന്നവനാണ്. വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കൊക്കെയും കൊടുക്കും. റഹീം, പരലോകത്ത് വിശ്വസിച്ചവർക്ക് മാത്രം അള്ളാഹു കരുണ ചെയ്യുന്നവനാണ്. ഇങ്ങനെ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഞാൻ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ പറയുക. മാലിക് യൗമിദ്ദീൻ, അന്ത്യദിനത്തിന്റെ പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ അവനാണ്. എന്നിട്ട് പറയുകയാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ.
നിന്നെ മാത്രം നാം ആരാധിക്കുകയും നിന്നോട് മാത്രം നാം സഹായം തേടുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ചൊക്കെയും ഒരുപാട് വിശദീകരിക്കാനുണ്ട്, അവിടേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. പിന്നീട് എന്താ പറയുന്നത്? ഇത്രയും ഒരു ഫാത്തിഹയിൽ നിന്ന് ഇത്രയും ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അടിമക്ക് മുന്നിൽ മുഖതാവിൽ നിൽക്കുന്നത് പോലെ, മുഖാത്തബായി തൻ്റെ മുന്നിൽ നിൽക്കുന്നത് പോലെ അള്ളാഹു ആ അടിമയുടെ മുന്നിലുണ്ടാവുന്നതാണ്. വലിയഅബ്ദി മാസാൽ. പിന്നീട് അള്ളാഹു പറയുന്നത് പരിശുദ്ധ ഖുർആൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിശദീകരിച്ച് തരുന്നത് ഇങ്ങനെയാണ്. ഓരോ ആയത്ത് ഓതുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി പറയുന്നുണ്ട്. എൻ്റെ അടിമ എന്നെ പുകഴ്ത്തി, എൻ്റെ അടിമയുമായിട്ടുള്ള കരാറാണിത്. അങ്ങനെ ഓരോന്നിനും ഓരോ മറുപടി അള്ളാഹു പറയുന്നുണ്ട് നിസ്കാരത്തിൽ ഈ ഫാത്തിഹ ഓതുന്ന സമയത്ത്. അപ്പോ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് അടിമ പറഞ്ഞാൽ, റബ്ബേ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് അടിമ പറയുമ്പോ അള്ളാഹു പറയുമത്രേ, ഇത് എൻ്റെ അടിമയും ഞാനും തമ്മിലുള്ള കരാറാണ്. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അടുത്ത ആയത്ത് അതാണ്, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. ഈ ആയത്ത് അടിമ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നത് വലിയഅബ്ദി മാ സഅൽ, എൻ്റെ അടിമക്ക് അവൻ ചോദിച്ചത് ഞാൻ നൽകുന്ന. എന്താണ് അവൻ ചോദിച്ചത്? ഖുർആനിലെ ആദ്യത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയിലെ ആദ്യത്തെ ചോദ്യം, സൂറത്തുൽ മസ്അല, ചോദിക്കാൻ വേണ്ടി, യാചിക്കാൻ വേണ്ടി, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നും ഫാത്തിഹയ്ക്ക് പേരുണ്ട്, ഒരുപാട് പേരുണ്ട് സൂറത്തുൽ ഫാത്തിഹയ്ക്ക്. എന്താണ് ചോദിച്ചത്? റബ്ബിനോട്, റബ്ബിനെ പുകഴ്ത്തി പറഞ്ഞ്, അവൻ്റെ അധികാരങ്ങളെല്ലാം പറഞ്ഞ്, അവൻ്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞിട്ട് റബ്ബിനോട് നമ്മൾ ചോദിക്കുകയാ. ആ അടിമ റബ്ബിന്റെ മുന്നിൽ എല്ലാം സമർപ്പിച്ചിട്ട് ചോദിക്കുകയാ, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, റബ്ബേ ഞങ്ങളെ നീ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ചേർത്ത് തരണേ അല്ലാ. ഇതാണ് അടിമയുടെ ദുആ. എൻ്റെ അടിമക്ക് അവൻ ചോദിച്ചതുണ്ട് എന്ന് അള്ളാഹു പറയുന്ന. അപ്പൊ അള്ളാഹുവിനോട് അടിമ ചോദിച്ചാൽ അള്ളാഹു നൽകുക തന്നെ ചെയ്യും. ആത്മാർത്ഥമായി അത് ചോദിച്ചാൽ അള്ളാഹു കൊടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇബ്ലീസ് കരഞ്ഞത്. ഈ സൂറത്ത് ഒരാൾ ആത്മാർത്ഥമായി ഇത് ചിന്തിച്ചുകൊണ്ട് ദുആ ചെയ്താൽ അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആ, ഒരിക്കലും അള്ളാഹു വെറുതെ ആക്കൂല. ഈ സൂറത്തുൽ ഫാത്തിഹ ആത്മാർത്ഥമായി ഈ സൂറത്തുൽ ഫാത്തിഹ ഓതി ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, നേരെ ചൊവ്വായ പാതയിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണേ റബ്ബേ, ചേർത്ത് തരണേ റബ്ബേ എന്നൊരാൾ പറഞ്ഞാൽ അള്ളാഹു താല അത് സ്വീകരിക്കുമെന്നാണ് അള്ളാഹു തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ചോദ്യം? സിറാത്തുൽ മുസ്തഖീമിലേക്ക്, നേരെ ചൊവ്വായ പാതയിലേക്ക് റബ്ബെ ഞങ്ങളെ നീ ചേർക്കണേ. എന്നിട്ട് അള്ളാഹു തന്നെ പഠിപ്പിക്കുക, സിറാത്തുൽ അൻഅംത അലൈഹിം. നേരെ ചൊവ്വായ പാത എന്ന് പറഞ്ഞാൽ ഏതാണത്? ആ പാത ഏതാണ്? സിറാത്തുല്ലദീന, ഒരു കൂട്ടം ആളുകൾ നടന്ന വഴിയാണത്, ഒരു കൂട്ടം ആളുകൾ സഞ്ചരിച്ച പാതയാണത്, അവരുടെ മാർഗമാണത്. എങ്ങനത്തെ ആളുകളാണെന്നറിയോ? അല്ലദീന അൻഅംത അലൈഹിം, നീ അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞവരാണവർ. അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞ ആളുകൾ, അവർ സഞ്ചരിച്ച പാതയാണ് യഥാർത്ഥത്തിൽ മുസ്തഖീമായ പാത, നേരെ ചൊവ്വായ പാത എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു പറയുന്ന പാത അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാതയാണ്. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, അള്ളാഹു കോപിച്ചവരുടെ പാതയല്ല. വലവ്വാല്ലീൻ, വഴി പിഴച്ചു പോയവരുടെയും പാതയല്ല. അള്ളാഹു വ്യക്തമായി എടുത്തെടുത്ത് പറയുകയാണ്, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ പാതയാണ്. അള്ളാഹു തന്നെ മറ്റൊരിടത്ത് ഖുർആനിൽ പറയുന്നു, അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹു അനുഗ്രഹിച്ചവരാരാണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ മറ്റൊരിടത്ത് വിശദീകരിക്കുകയാ. അള്ളാഹു അനുഗ്രഹിച്ചവർ നാല് കൂട്ടരാണ്, നാല് വിഭാഗം ആളുകളെയാണ് അള്ളാഹു അനുഗ്രഹിച്ചവരായി റബ്ബ് ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മനുഷ്യകുലത്തിൽ നിന്ന് അള്ളാഹു അനുഗ്രഹിച്ചവർ നാല് വിഭാഗം ആളുകളാണ്. ഒന്ന്, അന്നബിയ്യീന, പ്രവാചകന്മാരാണവർ, നബിമാർ. അസ്സിദ്ദീഖീന വസ്സിദ്ദീഖീന, മറ്റൊന്ന് സിദ്ദീഖീങ്ങളാ, പരമസത്യവാന്മാർ, സിദ്ദീഖീങ്ങളായ ആളുകൾ എന്ന് പറഞ്ഞാൽ, സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ എല്ലാ വാക്കിലും എല്ലാ പ്രവൃത്തിയിലും എല്ലാ ചിന്തയിലും എല്ലാ സെക്കൻഡിലും സത്യം മാത്രം വന്നവർ, പരമസത്യവാന്മാർ, എല്ലാ സത്യത്തെയും പുൽകിയവർ. സ്വഹാബികളിൽ തന്നെ, സ്വഹാബികളുടെ കൂട്ടത്തിൽ തന്നെ സിദ്ദീഖ് എന്ന പേര് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയും. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും സിദ്ദീഖ് എന്ന് പേര് കിട്ടിയിട്ടില്ല. സിദ്ദീഖ് എന്ന് പേര് കിട്ടിയത് ആർക്കാ? അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രമാണ് പരമസത്യവാൻ എന്നുള്ള പേര് കിട്ടിയത്. അപ്പോ സിദ്ദീഖ് എന്ന് പറയുന്ന പദവി ചെറിയ പദവിയല്ല. അങ്ങനത്തെ ഒരാളെന്ന് പറയുന്നത് അവർ ഗൗസ് കുത്തുബൊക്കെ ആയിട്ടുള്ള ആളുകൾക്കാണ് സിദ്ദീഖ് എന്ന് പറയുക, അല്ലാത്തവർക്ക് അങ്ങനെ പറയില്ല. അവരാണ് ആ പദവിയിലുണ്ടാവുക. സിദ്ദീഖീങ്ങൾ എന്ന് പറഞ്ഞാൽ അഗയാസീങ്ങളും അക്താബീങ്ങളുമായ ആളുകൾക്കാണ് സിദ്ദീഖ് എന്ന് പറയുക, ആ പദവിയിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ഔലിയായിന്റെ നേതാവായി വരുന്നവരായിരിക്കും സിദ്ദീഖീങ്ങൾ എന്ന പദവിയിലുണ്ടാവുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ അവരുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചെറിയൊരു ഭാഷ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മൾ ഉച്ചരിക്കുന്ന വാക്ക് അതിന്റെ അർത്ഥത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ സിദ്ദീഖല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് നമ്മൾ പറയുന്നു. പക്ഷെ അത് സ്വാദിഖല്ല, അത് സത്യസന്ധമായൊരു വാക്കല്ല, അതിന്റെ സത്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. വജ്ജഹതു വജ്ഹിയ ലില്ലദി ഫതറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ പടച്ച റബ്ബിനാണ് എന്നിലേക്ക്, റബ്ബിലേക്ക് ഞാൻ എൻ്റെ മുഖം തിരിക്കുന്നു. നമ്മൾ പറയണു, എവിടെ തിരിക്കണു? അപ്പൊ നമ്മൾ പറയണ വാക്കും പ്രവൃത്തിയും വേറെയാണ്. അപ്പൊ സിദ്ദീഖാവൂല. അങ്ങനെ തന്നെയാണ് എല്ലാവരും, എല്ലാവരും അങ്ങനെ തന്നെ. എല്ലാവരുടെ വാക്കും വലിയ വലിയ വാക്കുകളാണ്, പക്ഷെ പ്രവൃത്തി അവിടേക്ക് എത്തുന്നില്ല നമ്മളൊക്കെ. അപ്പൊ അതുകൊണ്ട് സിദ്ദീഖ് എന്ന് പറയുന്ന പദവി ഉന്നതരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും ഉന്നതരായ ഒരു കാലഘട്ടത്തിൽ ഒരാളൊക്കെയാണ് സിദ്ദീഖിന്റെ പദവിയിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അത്രയും വലിയ പദവിയാ സിദ്ദീഖ്. അവരാണ് അള്ളാഹു അനുഗ്രഹിച്ച വിഭാഗം. നബിമാർ, വസുദ്ദീഖീന, സിദ്ദീഖീങ്ങൾ, വശുഹദായി, ശുഹദാക്കന്മാർ. ശുഹദാക്കന്മാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി, റബ്ബിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി അവർ സ്വന്തം ജീവൻ ത്യജിച്ചവരാണ്, അവർ ഷഹീദായി പോയവർ. അവരും ഉന്നതന്മാരായ ആളുകളാ ശുഹദാക്കന്മാർ. അള്ളാഹുവിന് വേണ്ടി സ്വജീവൻ ത്യജിക്കേണ്ടി വന്ന സമയത്ത് അത് ത്യജിച്ചവരാണവർ എന്ന് പറഞ്ഞാൽ അവർ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടോ, ബദരീങ്ങൾ ശുഹദാക്കന്മാരാണ്, ഉഹദീങ്ങൾ ശുഹദാക്കന്മാരാണ്. അങ്ങനെ ഇന്നോളം ഒരുപാട് ആളുകൾ ശുഹദാക്കന്മാരായിട്ടുണ്ട്. അവർ അള്ളാഹുവിന് വേണ്ടി ജീവിച്ചവരാ, മറ്റൊന്നിനെയും വകവെക്കാതെ റബ്ബിന് വേണ്ടി എല്ലാം ത്യജിക്കാൻ അവർ തയ്യാറായവരാ ശുഹദാക്കന്മാർ. അവരെയും അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ആരാണ്? അപ്പോൾ നമ്മൾ മൂന്ന് കൂട്ടരെ പറഞ്ഞു: നബിമാർ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കന്മാർ, വസ്വാലിഹീൻ. പിന്നെ അള്ളാഹു പറയുന്നത് സ്വാലിഹീൻ എന്നാണ്. സന്മാർഗികൾ, സന്മാർഗം പ്രാപിച്ച, സംസ്കാരം സിദ്ധിച്ച സ്വാലിഹീങ്ങൾ എന്നാണ് അള്ളാഹു പറയുന്നത്. അവരുടെ പാത എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഈ നാല് വിഭാഗം ആളുകളുടെ പാതയിലേക്കാണ് നമുക്ക് ചേരേണ്ടത്. നബിമാരുടെ പാതയിലേക്ക് ചേരാൻ, നബിമാരെ നമുക്ക് കാണാൻ കിട്ടാൻ ഇപ്പോൾ നമുക്ക് അന്ത്യപ്രവാചകരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നേർക്ക് നേരെ കാണാൻ കഴിയില്ലല്ലോ. വസുദ്ദീഖീന, സിദ്ദീഖീങ്ങളെയും നമുക്ക് നേർക്ക് നേരെ കാണാൻ കിട്ടൂല, അവരൊക്കെ അപൂർവമാണ്. വശുഹദായി, ശുഹദാക്കളെയും നമുക്ക് കാണാൻ കിട്ടൂല. പിന്നെ ബാക്കിയുള്ളതാരാണ്? ഈ മൂന്ന് കൂട്ടരെ നമുക്ക് പ്രാപിക്കാൻ, അവരെ പിൻപറ്റണമെങ്കിൽ അവരുടെ ചെന്ന് കാണാനും അവരുടെ വാക്കുകൾ കേൾക്കാനും അവരുടെ മാർഗത്തെ അവലംബിക്കുകയാണെങ്കിൽ അവർ നടന്നുപോയ വഴികൾ നമുക്ക് മനസ്സിലാക്കണമല്ലോ. അവരുടെ പാതയിൽ നമുക്ക് ചലിക്കണമെങ്കിൽ, അവരുടെ പിന്നാലെ നമുക്ക് പോകണമെങ്കിൽ നമുക്ക് അവരെ കാണണമല്ലോ, അവരുടെ വാക്കുകൾ കേൾക്കണമല്ലോ, അവർ നമുക്ക് പിൻപറ്റണമല്ലോ. അപ്പോഴല്ലേ നമുക്ക് ആ പാതയിൽ പോകാൻ കഴിയുള്ളൂ. ആ അൻഅംത അലൈഹിം, അള്ളാഹുവെ നീ അനുഗ്രഹിച്ചവരുടെ പാതയിലേക്ക് ചേർത്ത് തരണേന്ന് പറയുമ്പോൾ ആ പാത നമുക്ക് മനസ്സിലാവണല്ലോ. അവരെങ്ങനെ സഞ്ചരിച്ചു, അവരെങ്ങനെ പോയി, അവരുടെ ജീവിതം എന്തായിരുന്നു, അവരുടെ വഴി ഏതാണ്, അവരെ പിൻപറ്റണല്ലോ, നമുക്ക് അവരെ മനസ്സിലാക്കണല്ലോ. ഈ മൂന്ന് കൂട്ടരെ നമുക്ക് മനസ്സിലാക്കാനോ കിട്ടാനോ പോകുന്നില്ല. നബിമാരെയും കിട്ടൂല, സിദ്ദീഖീങ്ങളെയും കിട്ടൂല, ശുഹദാക്കന്മാരെ നമുക്ക് കിട്ടൂല. പിന്നെ ഉള്ളതാരാ? പിന്നെ നാലാമത്തെ വിഭാഗം സ്വാലിഹീൻ, അവരഞ്ച് ബാക്കിയുള്ളൂ.
അവരെ നമുക്ക് പ്രാപിക്കാൻ കഴിയും. സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെ. മറ്റൊരു കാര്യം നിങ്ങൾ അവിടെ ചിന്തിക്കണം. അള്ളാഹു തആലക്ക് അവിടെ വൽ ഉലമാ എന്ന് പറയാൻ പറ്റുമായിരുന്നല്ലോ, വൽ ആലിമീൻ എന്ന് പറയായിരുന്നു, പണ്ഡിതന്മാർ എന്നുള്ള പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ചിന്തിക്ക്, എത്രയോ സ്ഥലത്ത് ഇപ്പൊ അള്ളാഹു താലാന്റെ ഖുർആനിൽ അൽ ഉലമാവെന്നോ അല്ലെങ്കിൽ ആലിമീൻ എന്നൊക്കെ എത്രയോ സ്ഥലത്തുള്ളതല്ലേ. യഅലമൂന ളാഹിറ മിനൽ ഹയാത്തി ദുനിയ, എത്ര സ്ഥലത്ത് ഇപ്പൊ അള്ളാഹു താല അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇൽമിനെ കുറിച്ച് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അള്ളാഹു അനുഗ്രഹിച്ചവരെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു താല നാലാളുകളുടെ പേര്, നാല് വിഭാഗം ആളുകളുടെ പേര് പറഞ്ഞപ്പോ അള്ളാഹു താലക്ക് വസ്വാലിഹീൻ എന്നുള്ളിടത്ത് വൽ ആലിമീൻ എന്ന് പറയാമായിരുന്നല്ലോ. അള്ളാഹു താല പറഞ്ഞില്ലല്ലോ, സ്വാലിഹീൻ എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാണ്? ആലിമീൻ എന്ന് പറയുമ്പോൾ ഒറ്റ വാക്കിൽ പണ്ഡിതന്മാരെന്ന് മാത്രമേ പറയുള്ളൂ. പണ്ഡിതന്മാരെന്തായാലും എല്ലാവരും സ്വാലിഹീങ്ങളാവില്ല, പണ്ഡിതന്മാരെല്ലാവരും സ്വാലിഹീങ്ങളാവില്ല. അതുകൊണ്ടാണ് ആലിമീൻ അള്ളാഹു തആല പറയാത്തത്. സ്വാലിഹീൻ എന്ന് പറഞ്ഞാൽ ഹൃദയം ശുദ്ധിയുള്ളവരാ, അവർക്ക് കിബിറോ അസൂയ അഹന്ത ഒന്നും ഉണ്ടാവില്ല. സ്വാലിഹീൻ എന്ന വാക്കിൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വാലിഹീൻ എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്, ഉന്നതന്മാരായ മശായിഖന്മാരാ. അതിൽ ആലിമീങ്ങളുണ്ട്, ആലിമീങ്ങളായ സ്വാലിഹീങ്ങളുണ്ട്. എന്നാൽ എല്ലാ ആലിമീങ്ങളും സ്വാലിഹീങ്ങളായിക്കൊള്ളണമെന്നില്ല, എല്ലാ സ്വാലിഹീങ്ങളും ആലിമീങ്ങളാണ് താനും. അങ്ങനെയാണ്. അപ്പൊ സ്വാലിഹീൻ എന്ന് പറയുമ്പോൾ അവർ സംസ്കാരം സിദ്ധിച്ചവരാ, ഹൃദയം ശുദ്ധിയായവരാ, അള്ളാഹുവിന്റെ വേണ്ടി മാത്രം ജീവിക്കുന്നവരാ. അവർക്ക് മറ്റുള്ളവരുടെ വെറുപ്പോ വിദ്വേഷമോ പക്ഷപാതങ്ങളോ ഒന്നുമില്ല. അവർ അള്ളാഹുവിനും റസൂലിനും വേണ്ടി മാത്രം ജീവിക്കുന്നവരാ. അവരാണ് സ്വാലിഹീങ്ങൾ, അവർ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാ. അവരെ നിങ്ങൾ പിൻപറ്റണമേ എന്നാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീമിന്റെ അർത്ഥം. അപ്പൊ ഔലിയാക്കന്മാരെ പിൻപറ്റണമെന്ന് ഫാത്തിഹ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫാത്തിഹ സൂറത്തിൽ നമ്മൾ പഠിക്കുന്നതും നമ്മളെ പഠിപ്പിക്കുന്നതും നമ്മൾ ചോദിക്കുന്നതും അതാണ്, ഔലിയാന്റെ പാത, സ്വാലിഹീങ്ങളുടെ പാതയിലേക്ക് ഞങ്ങളെ ചേർക്കണേന്നാ. ഈ സ്വാലിഹീങ്ങളെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവരെ പിൻപറ്റണ്ടേ, അവരെ മനസ്സിലാക്കണ്ടേ, അവരെ ചരിത്രം പഠിക്കണ്ടേ, അവരുടെ അടുത്ത് ചെല്ലണ്ടേ? അപ്പൊ അത് ഔലിയാക്കന്മാരെ മനസ്സിലാക്കണമെന്നാണ് സൂറത്തുൽ ഫാത്തിഹ നമ്മളെ പഠിപ്പിക്കുന്നത്. ഔലിയാക്കിന്റെ അടുത്ത് ചെല്ലണം, അവരെ പഠിക്കണം, അവരെക്കുറിച്ച് മനസ്സിലാക്കണം, അവരുടെ പാത പിൻപറ്റണം, അവരിലേക്ക് ചേരണം. ആ പാത പിൻപറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് മറ്റൊരു സമയത്ത് നമുക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.